പ്രേംകുമാർ ഇത് പറയുന്നത് ചിലരുടെയൊക്കെ അന്നം മുടക്കുന്ന ഒരു പരിപാടിയാണെന്ന് പലരുമൊക്കെ ആരോപണം തിരിച്ച് ഉന്നയിച്ചു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, ഞാനത് എത്രയോ വർഷങ്ങളായിട്ട് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അന്നം മുടങ്ങി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞത് കൊണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആരുടെയും അന്നമല്ല മുടങ്ങിയത്, അത് എന്റെ അന്നം മുടങ്ങി എന്നുള്ളതാണ് സത്യം. കാരണം എന്നെ ഇപ്പോൾ ഈ മേഖലയിൽ പലരും എന്നെ ഈ സീരിയലിൽ അഭിനയിക്കാൻ വിളിക്കാറില്ല. അത് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള വിമർശനം പറയുന്നത് കൊണ്ടാകാം. അതുകൊണ്ട് എനിക്ക് മാത്രമാണ് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയത്, വേറെ ആർക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇത് ഈ സമൂഹം തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ഒരു മാറ്റം. നമ്മുടെ പ്രമേയങ്ങൾ സ്നേഹത്തിന്റെ നല്ല സൗരഭ്യം പരത്തുന്ന, നന്മയുടെ സന്ദേശങ്ങൾ പകരുന്ന അത്തരമുള്ള കാര്യം. ഇതൊരു കുടുംബ സദസ്സുകളിലേക്കാണല്ലോ ഇത് വരുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളും ഒക്കെ കാണുന്ന ഒരു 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 പരിപാടി എന്ന നിലയിൽ അതിനകത്തൊരു ശുദ്ധീകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് എന്റെ ആവശ്യം. ഞാൻ ഈ ടെലിവിഷനിൽ ആദ്യത്തെ സീരിയൽ അതിൽ അഭിനയിച്ച ഒരാളാണ് ഞാൻ. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അത് 1988-ലോ മറ്റോ ആണെന്നാണ് എന്റെ ഓർമ്മ.